Hey guys, welcome back to my YouTube channel. It's me Rasha. Guys, ഞാനിപ്പോൾ വന്നത് ഒരു പായസം ഉണ്ടാക്കിയാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പതിനൊന്ന് മണിയായിട്ടോ രാത്രി, കാണിച്ചു തരാം. പതിനൊന്ന് മണിയായി. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു പൂതി പായസം കുടിക്കണമെന്ന്. എന്ത് പായസമൊന്നുമില്ല, ഇങ്ങനെ ഒരു പായസം കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു എന്തായാലും ആക്കാം, നല്ല കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാനാക്കുന്ന പായസം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാൽ. അപ്പോൾ ഗൈസ്, ശരിക്കുള്ള പായസമൊന്നുമല്ല കേട്ടോ ഞാനാക്കുന്നത്. ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഒരു പായസം, എനിക്ക് കുടിക്കാൻ പറ്റിയൊരു പായസം. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എടുക്കുന്നതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണുക, എല്ലാവരും എന്നെ സപ്പോർട്ടാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഗൈസ്, ഇതിനായിട്ട് ഞാൻ എടുത്തത് നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അത് നമുക്ക് ചായപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നാല് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറുക്കി വരണം നല്ലവണ്ണം, കൈവിടാനേ പാടില്ല കേട്ടോ. എൻ്റെ ഇപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തതായി ഒരു കപ്പ് വെല്ലം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്നും കൂടി മിക്സ് ആക്കുക കേട്ടോ. ആ ബെല്ലമൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ ഗൈസ്, ഈ ഒരു കളറും ഈ ഒരു ടെക്സ്ചറും ആയി വരുമ്പോൾ ആണ് നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പെന്തിനിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് കേട്ടോ. അതിനുശേഷം ഒരു കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഒന്നുകൂടി പറയാണ് കേട്ടോ, കൈവിടാതെ നല്ലവണ്ണം മിക്സ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഒരു പാൻ എടുത്ത് അതിലേക്ക് ആർ കെ ജി ഒഴിച്ച് കുറച്ച് മുന്തിരി ഉണ്ടാവുമല്ലോ, കിസ്മിസ്, അപ്പോൾ അത് ഇട്ട് ഒന്ന് ചൂടാക്കി. അപ്പോൾ ഗൈസ്, പായസത്തിലേക്ക് ഒഴിക്കുന്ന ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്നൊന്ന് മിസ്സായി പോയിട്ടോ, അതിനെക്കൊണ്ടാണ് വീഡിയോ ഒന്നും കാണാത്തത്. അപ്പോൾ ഗൈസ്, ഞാൻ കുടിച്ച് നോക്കി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്.